K T D C chairman സ്ഥാനം രാജിവെച്ച് സി പി എം മുൻ M L A പി കെ ശശി. ശശിയെ നീക്കണമെന്ന് പാലക്കാട് സി പി എം ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. ഏറെ നാളായി പാർട്ടിയുമായി ഭിന്നതയിലായിരുന്ന ശശി യു ഡി എഫിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് രാജി.
സി പി എമ്മുമായി അകന്നതിന് പിന്നാലെ K T D C chairman സ്ഥാനത്ത് നിന്ന് പി കെ ശശി രാജിവെച്ചു. ഷൊർണൂർ മുൻ എം എൽ എ ആയിരുന്ന ശശിയെ സി പി എം ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിരുന്നു. മണ്ണാർക്കാട് പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ കോളേജിന്റെ പ്രവർത്തനങ്ങളിലും ഇതിലേക്ക് പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ചതിലും ക്രമക്കേടുണ്ടായെന്നുള്ള ആരോപണങ്ങളടക്കം ഉയർന്നതിനെ തുടർന്നായിരുന്നു പാർട്ടി നടപടി. കഴിഞ്ഞ കുറച്ചു നാളുകളായി പാർട്ടി നേതൃത്വവുമായി അകന്നു നിന്ന ശശി എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ജാഥയിലും പങ്കെടുത്തിരുന്നില്ല. യു ഡി എഫിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് Sasi K T D C chairman സ്ഥാനത്ത് നിന്ന് രാജിവെച്ചത്. നേരത്തെ എൽ ഡി എഫ് ജാഥയിൽ നിന്നും ശശി വിട്ടുനിന്നിരുന്നു. നേതൃത്വത്തോടുള്ള അതൃപ്തിയാണ് ജാഥയിൽ പങ്കെടുക്കാതിരുന്നതെന്നാണ് വിലയിരുത്തൽ. യാത്രയിൽ പങ്കെടുക്കാൻ നേതൃത്വം ആവശ്യപ്പെട്ടെങ്കിലും ശശി മറുപടി നൽകിയിരുന്നില്ല. ഒറ്റപ്പാലത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ശശി എത്തുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. ഇനി കോൺഗ്രസ് പാതയിലാണോ ശശി എന്നതും നോക്കിക്കാണേണ്ടതുണ്ട്. ജനം, തിരുവനന്തപുരം.